അപ്പം നിങ്ങൾ 10 കൊല്ലം വീട്ടിനുള്ളിൽ പ്രണയം, വീട്ടിന് പുറത്ത് അതിന് മുമ്പ് എത്ര കാലം പ്രണയിച്ചു?
1.5 വർഷം.
നിങ്ങളുടെ ഐഡിയ എന്തോ? ചുമ്മാ ഒന്ന് വീട്ടിനടുത്തായിട്ടൊന്ന് പ്രണയിച്ചു, സമയം പോകണ്ടെന്ന് വിചാരിച്ചു പ്രണയിച്ചു, അതോ വളരെ സീരിയസ് ആയ പ്രണയമായിരുന്നു?
അതെ.
സീരിയസ് ആയ പ്രണയം. പക്ഷെ ഞാനാണ് ആദ്യമായി പ്രണയം ആണെന്നുള്ളത് പറഞ്ഞത്.
അല്ല, അങ്ങോട്ട് പറഞ്ഞു.
ആ, പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല.
അതെന്തുവാ പ്രേരിപ്പിച്ച ഘടകം എന്തുവാ? ചുമ്മാ ഇരിക്കട്ടെ, ആ പ്രായത്തിലല്ലേ.
പിന്നെ അവള് പറഞ്ഞു സീരിയസ് ആണെങ്കിൽ മാത്രം ഇതായാൽ മതി.
അല്ല, റഹ്മാനെ ഇത് എങ്ങനെ പറഞ്ഞ്
ഞാൻ അവൾ ഫോൺ ചെയ്തു.
ഫോൺ ചെയ്തു? Love you ma'am.
ആ, യാ.
ആ ഓക്കെ. എന്നിട്ട് ആ ആ പക്ഷെ സീരിയസ് ആയിരിക്കണമെന്ന് പറഞ്ഞു.
ഇഷ്ടമാണെന്ന്, എനിക്കിഷ്ടമാണ്, ഇഷ്ടമാണെങ്കിൽ പറയാൻ പറഞ്ഞു. അതെ.
ആ
ആദ്യം അല്ല അല്ല എന്നൊക്കെ പറഞ്ഞു ഞാൻ പിന്നീട് പിന്നീട് പറഞ്ഞു പറഞ്ഞു വെറുതെ വെറുതെ ചോദിച്ചപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. എന്തിനും തയ്യാറാണോന്ന് ചോദിച്ചു അല്ലേ?
അതെ.
10 കൊല്ലം മുറിക്കകത്തിരിക്കാൻ ഉൾപ്പെടെ.
അങ്ങനെ വിചാരിച്ചില്ല.
അല്ല, ഇപ്പൊ ഈ പ്രത്യേകിച്ച് നിങ്ങളുടെ അവിടെയൊക്കെ എന്ന് വെച്ചാലും അവിടെ നിന്നല്ല, kerala ത്തിൽ പൊതുവേ അന്നൊക്കെ കുറച്ചുകൂടെ ജാതി സ്ട്രോങ്, ഇന്ന് അതിനേക്കാളും സ്ട്രോങ് ആണ്, അത് നമ്മൾ സമ്മതിക്കുന്നു. ആ അത്രയും സ്ട്രോങ് ആയ ഒരു കാലത്ത് നിങ്ങളുടെ ബന്ധം വീട്ടുകാർ അംഗീകരിക്കില്ല, മറ്റുള്ള വാളെടുക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജഗദീഷ് കുമാർ വേണ്ടി ഫോൺ ചെയ്തല്ലേ, ഇവിടെ ഒരു ഡെഡ് ബോഡി കിടക്കുന്നു എന്ന് ഫോൺ ചെയ്യേണ്ടി അല്ലേ? അങ്ങനെയൊക്കെ ഒരു സാധ്യതയില്ല. പേടിച്ചിരുന്നോ നിങ്ങൾ?
ഇല്ല, നന്നായിട്ട് പേടിച്ചു, നല്ലോണം പേടിച്ചു.
പേടിച്ചു. റഹ്മാന്റെ സമുദായത്തിലുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞോ പ്രണയം അറിഞ്ഞപ്പോൾ? നിങ്ങളുടെ പ്രണയം നാട്ടിലൊന്നും അറിഞ്ഞില്ല, പരമരഹസ്യമായിരുന്നു.
ഇല്ല ഇല്ല, അങ്ങനെ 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 അറിയാവുന്ന അത്രയൊന്നുമില്ല. ആ, രഹസ്യമായിരുന്നു.
ഓക്കെ.
അപൂർവം ചില കുട്ടികൾക്ക് മാത്രമേ അറിയാറുള്ളൂ, വലിയ മുതിർന്നവർക്കൊന്നും അറിയില്ല.
മാത്രമല്ല റഹ്മാന്റെ ലുക്കും അനുഭവിച്ചാണ്. കാര്യം എന്തറിയോ, ഒരു സാധുവിന്റെ മുഖമാണ്, ഒരു നിഷ്കളങ്കനാ.
ഇപ്പോൾ സാധു തന്നെയാ.
കാര്യം ഓ ഈ മനുഷ്യ അതൊന്നും ചെയ്യത്തില്ല. അതാണ് ഈ എല്ലാ ദിവസവും രാവിലെ ഈ ഏതാണ്ട് രണ്ട് കൂടെ വേണ്ടൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇങ്ങനെ പോവല്ലേ, പോകുമ്പോൾ നാട്ടുകാരും ഏയ് യവനങ്ങനൊന്നും ചെയ്യത്തില്ല എന്ന് വിചാരിച്ച് സാധു മനുഷ്യൻ. പിന്നെ ആയിരിക്കും ആൾക്കാർ അറിഞ്ഞു, അയ്യോ യവൻ എന്തൊരു ഭീകരനാണെന്ന് ആലോചിച്ചതല്ലേ. മാത്രമല്ല ഇനിയിപ്പോൾ ഉള്ള പ്രശ്നം അറിയോ, ഈ പരിപാടി ടെലികാസ്റ്റ് കഴിയുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ളവർ പുറത്തൊക്കെ പോകുമ്പോഴേ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോവും, ഇവരിത്രയും 10 കൊല്ലം അങ്ങോട്ട് പോയി നോക്കിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അല്ലേ. ആ പോലീസുകാരൊക്കെ മിക്കവാറും സർവീസിലുണ്ടെങ്കിൽ പണി രാജിവെക്കും. അവർ ഓർക്കും തോറും അവർക്ക് വിഷമം വരും, എന്നാലും ആ വീട്ടിനെ വരാൻ തരപ്പെട്ട് നമ്മളതിനകത്ത് കയറി നോക്കിയില്ലല്ലോ.
റൂമിലേക്ക് വന്ന് അടുത്ത് ഞാൻ ഇരിക്കുന്ന റൂമിലേക്ക് വന്നില്ല, വേറെ റൂമിലേക്ക് വന്നില്ല.
ആ ഒരു കമ്പി കാണുമ്പോൾ ഇച്ചിരി കുത്തു കൊടുക്കാൻ എന്താ പോലീസുകാരന്. ഓക്കെ, കുട്ടിയായിട്ട് എന്താ പറയാൻ വന്നു? ചുണ്ടനക്കുന്നു ചുണ്ടനക്കുന്നു.
റഹ്മാൻ ആൻഡ് സജിത, നിങ്ങൾ കുറച്ചു മുമ്പ് ഒരു കോഴിയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കോഴിയെക്കുറിച്ച് മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. ആ കോഴി നിങ്ങളുടെ കൂടെ റൂമിൽ 5 വർഷം താമസിച്ചിരുന്നു, ശരിയാണോ?
സത്യമാണത്.
ആ കോഴി
5 വർഷം.
5 വർഷം
മുറിക്കകത്തോ?
അതെ.
ആ കോഴിയും പിടിച്ചു പോലെ ഒളിപ്പിച്ചു വെച്ചോ? ചേട്ടാ മനുഷ്യനോട് കാണിക്കുന്ന മനസ്സിലാവും.
അത് ഒളിപ്പിച്ചിട്ട്
അതങ്ങനെയല്ല സാർ.
ആ
ഒരു കോഴി വീട്ടിൽ 2 കോഴി ബാപ്പ വാങ്ങിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു കോഴി നേരത്തെ തന്നെ
പട്ടി പിടിച്ചിട്ട് പോയത്.
ആ ആ
പട്ടി പിടിച്ചിട്ട് പോയി. ഒരു ആൺകോഴി ഒരു പെൺകോഴിയാണ്. അപ്പോൾ പെൺകോഴി നേരത്തെ പോയി. അപ്പോൾ ഇത് പെട്ടെന്ന് വളരുന്ന കോഴിയാണ്.
ആ
അപ്പോൾ കുറച്ചായിട്ട് വെളിക്കൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഒരുപാട് വലുതായി പെട്ടെന്ന് രണ്ടാഴ്ച കൂടിയുമ്പോൾ പെട്ടെന്ന് വലുതായി അത്. അപ്പോൾ ഒരു അപകടം ആരോ എന്തോ മറ്റേ തല്ലി ഓടിച്ചിട്ടാണോന്ന് അറിയില്ല, അതിൻ്റെ കാല് വയ്യാണ്ട് നീങ്ങി നീങ്ങിയിട്ടാണെങ്കിൽ വീടെത്തി ഒരു ദിവസം.
കാല്
അത് പോയി കാലത്ത് തുറന്നു വിട്ടിട്ടുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണിയാവും വീടെത്തണം ഞാൻ. പക്ഷെ വീട്ടിൽ കയറി കോഴിക്കൂട്ടി കയറില്ല, നേരെ കട്ടളപ്പടിയിൽ ഉമ്മർത്ത് വന്ന് മടിയിൽ ഒരു മടി കയറിയിരിക്കും ആ കോഴി.
ഇക്കാൻ്റെ മടിയിൽ.
ആണോ?
അതെ അതെ.
ഓ, റഹ്മാൻ്റെ മണി കയറിയിരിക്കും. ആ
ഒരു ദിവസം കണ്ടില്ല. അപ്പോൾ നീങ്ങി നീങ്ങിയിട്ടാണെങ്കിൽ വീട്ടിൻ്റെ പരിസരത്തും വരെ എത്തി, കാല് വയ്യാത്ത കാരണം. അതിനെ നോക്കാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി അതിന് മരുന്നൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ നോക്കി നോക്കി പിന്നെ ഇനി ഇതിനെ വെളിയിലേക്ക് വിട്ടാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് റൂമിൻ്റെ ഉള്ളിൽ തന്നെ ഇവള് നോക്കി.
ആ കോഴി അവിടെ താമസിപ്പിച്ചു.
കോഴി പിന്നെ കോഴി ഇവളുമായിട്ട് ഫ്രണ്ട്ലിയായി.
ആ, വളരെ ഫ്രണ്ട്ലി ആയി അല്ലേ മാഷേ?
ആ
ഇത് നമ്മൾ നോട്ടീസ് അടിച്ചിറക്കിയാൽ പോലും ആരും വിശ്വസിക്കുന്ന ഒരു കഥയല്ല.
ഇല്ലേ? അതെ, അതെ, അതെ.
അപ്പോൾ നിങ്ങൾ കുറച്ച് പേര് മാത്രമാണ്, അത് വളരെ വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് മത്സരിച്ചത്.
അതെ.
അപ്പോൾ ഈ കൊല്ലങ്ങൾ കഴിയുമ്പോൾ ഒരുപാട് മീഡിയ ഒക്കെ ഇത് കവർ ചെയ്തല്ലോ.
അതെ.
ആ അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങിയോ ഈ കാഞ്ചനമാലയും മൊയ്തീനും പോലെ?
ആ ഇപ്പൊക്കെ അവര് അതെ, അതെ, അതെ. കാഞ്ചന അതെ. അതിനേക്കാളും വലിയ സംഭവം.
അതിനേക്കാളും ഭീകരമായത്.
ഭീകരമാ.
കാര്യം ചെറിയൊരു കുടിസ് മുറിക്കകത്ത് രണ്ട് മനുഷ്യരിങ്ങനെ താമസിച്ചിരുന്നു പറഞ്ഞാലേ, അതും എല്ലാ കർമ്മങ്ങളും അവിടെയാണല്ലോ.
അതെ, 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 അതെ. അതെ, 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 അതെ. അതെ, അതെ, അതെ. എല്ലാം അതെ, അതെ, അതെ.
ഒരു എനിക്കൊന്നും മാത്രമല്ല, വീട്ടുകാർ ഇത് അറിഞ്ഞതിന് ശേഷം വീട്ടുകാരുടെ ഒരു അവസ്ഥയുണ്ടല്ലോ.
അല്ല, വീട്ടിൽ ആദ്യം വലിയ എതിർപ്പായിരുന്നു.
ആ
റഹ്മാന്റെ വീട്ടില് ആദ്യം എതിർപ്പായിരുന്നു. ഇപ്പൊക്കെ അവരൊരുവിധം കൊച്ചു ജനിച്ചതിന് ശേഷം അവരിത്തിരി സമാധാനത്തിലാണ്.
ആ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്.
പക്ഷെ അപ്പോഴേക്കും പ്രസവം കഴിഞ്ഞിട്ട് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു അവർക്ക്. റഹ്മാൻ വല്ലാതെ പാടുപെട്ടൊരു സമയം പ്രസവം കഴിഞ്ഞ സമയത്തായിരുന്നു.
അല്ല, നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പക്ഷേ ഒരു കാര്യം മറന്നുപോയി. നമ്മൾ ഈ ടെലിവിഷനിലൊക്കെ ഈ സാഹസികമായ രംഗങ്ങളെ കാണിക്കുമ്പോൾ ഒരു കാര്യം എഴുതി കാണിക്കും, ഇത് അനുകരിക്കരുത്.
ആ. ആ, അതെ, അതെ.
ഇത് അനുകരിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല,
അയ്യോ! അതെ, അതെ. പ്രസവം കഴിഞ്ഞിട്ട് ആ കൊച്ചിന്റെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞു, എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടായാലും നിങ്ങളവിടെ പിടിച്ചു നിൽക്കണം. കാരണം കുട്ടിയൊന്ന് വളർത്തിയെടുക്കുന്നത് വരെ മറ്റ് സാഹസത്തിനൊന്നും പോകരുത്. അവരെന്ത് പറഞ്ഞാലും അനുസരിച്ച് രക്ഷ.
ചവിട്ട് കൊണ്ടാലും കിടക്കണം അല്ലേ?
അതെ, അതെ.
ആ
പക്ഷെ അതിന് റഹ്മാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും അവർക്ക് സാധിക്കാതെ വന്നു.
ആ
പിന്നെ ഞാൻ അവർക്കൊരു വീട് വാടകയ്ക്ക് എടുക്കാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു. നമ്മുടെ TR Ajayan sir, Kairali ചാനലിന്റെ അദ്ദേഹവും ഞാനും കൂടെ പ്രസവം കഴിഞ്ഞ് അവരെ കാണാനൊക്കെ പോയിരുന്നു.
ആ
അദ്ദേഹം ചെറിയൊരു സഹായമൊക്കെ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും നമുക്കൊരു വീടുണ്ടാക്കി കൊടുക്കണം.
അദ്ദേഹത്തിന്റെ വീട് അവിടെയാണോ?
പാലക്കാടാ, പാലക്കാട്.
ആ,
വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ പുരോഗമന കലാസാഹിത്യ സംഘം അതിനൊരു പരിശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ സാധിക്കുന്നില്ല, ഓരോ പരിപാടികളും പ്രയാസങ്ങളൊക്കെ ആയിട്ട്. പഞ്ചായത്തിൽ വീടിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അത് വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അല്ല, ഞാൻ പറഞ്ഞു വന്നത് ആ സമയത്ത് അവർ വല്ലാതെ ബുദ്ധിമുട്ടി. പക്ഷെ ഇപ്പോൾ റഹ്മാന്റെ അച്ഛൻ അവരെ ചെറുതായിട്ടൊന്ന് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇപ്പൊ അവരുടെ വീട്ടില് അമ്മയും നന്നാവട്ടെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നല്ല കാര്യം. ഈ പരിപാടി കഴിയുന്നതോടെ എനിക്കൊന്ന് അവരെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ട്. കാലമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എല്ലാവരും ഒക്കെ ഒന്നിച്ചു പോവുക അല്ല, അപ്പൊ എന്താ ചെയ്യുക?
അതെ, അതെ.
Okay, ready. ജീവിതത്തിൽ എന്തോ ഏറ്റവും വലിയ വെല്ലുവിളി?
ഇതിപ്പോൾ കഷ്ടപ്പാടിലാണ് പോകുന്നത്.
കഷ്ടപ്പാടിലാണ്, സാമ്പത്തിക പ്രശ്നമൊക്കെ അടുത്തത് അല്ലേ?
സാമ്പത്തിക പ്രശ്നമുണ്ട്.
ഒന്ന്, താങ്കൾക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യവും കുറഞ്ഞിട്ടുണ്ടല്ലേ?
ആരോഗ്യം കുറഞ്ഞു.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് സജിതയ്ക്ക് ജോലി ചെയ്യാൻ പറ്റുമോ?
ആരോഗ്യം പറഞ്ഞാൽ
കുഞ്ഞു വളരുന്നവരെ പാടായിരിക്കും അല്ലേ?
അവൾ തീരെ പറ്റില്ല, വഴിമുട്ടി നിൽക്കുക.
അപ്പോൾ ജീവിതം ഇത്തിരി വഴിമുട്ടി നിൽക്കുക. പ്രധാനമായിട്ടും ഇപ്പോൾ പൈസ ആവശ്യമുള്ള എന്തിനാ? ദൈനംദിന ചെലവുകൾക്കാണോ അതോ ചികിത്സയ്ക്ക് വല്ലതും ആണോ?
ചികിത്സിക്കാനല്ല.
ചികിത്സയ്ക്കും കാര്യങ്ങൾക്കൊക്കെ തന്നെ ഈ പൈസ കൊണ്ട് ഉപകാരപ്പെടുക.
ലൈഫ് മിഷനിൽ അപ്ലൈ ചെയ്ത് വീട് വല്ലതും കിട്ടിയോ?
ഇല്ലില്ല.
ഇല്ല, ഇപ്പോൾ ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ട് കൊണ്ട് ഇപ്പോൾ വൈകുന്നതാണ്.
ഇല്ല. അപ്പോൾ ഒരു വീട് വേണം അല്ലേ?
വീട് വേണം, വീടാണ്.
സ്ഥലമുണ്ടോ സ്വന്തമായിട്ട്?
ഇല്ലില്ല.
ഇല്ല. അപ്പോൾ സ്ഥലവും വേണം വീടും വേണം അല്ലേ?
അതെ.
റഹ്മാൻ്റെ വീട്ടിലോ സ്ഥലത്തിന് സ്കോപ്പുണ്ടോ?
സ്ഥലത്തിന് സ്കോപ്പ് അമ്മയോടൊന്ന് ആലോചിക്കണം. ആലോചിച്ച് അച്ഛനോട്.
അല്ല, ആരെങ്കിലും നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നവർ നിങ്ങൾക്കൊരു വീട് വെച്ച് തരാൻ തീരുമാനിച്ചല്ലേ? അപ്പോൾ സ്ഥലം ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും.
അതെ,
അങ്ങനെ വന്നാൽ വീട്ടിൽ പറയാം അല്ലേ?
വീട്ടിൽ പറയാം.
നോക്കാം. നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മുടെ കൂടെ ഉണ്ടല്ലോ. നമ്മളൊരു കുടുംബം പോലെ പോകുന്ന പദ്ധതിയാണല്ലോ ഫ്ലവേഴ്സ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് നോക്കാം. 10 കൊല്ലം വിജയശ്രീ ലാളിതരായി ഒരു ചെറിയ മുറിക്കുള്ളിൽ ഒളിച്ചിരുന്ന നിങ്ങൾക്ക് ഇതിലും വലിയ പ്രതിസന്ധി ഇനി വരാനില്ല. നിങ്ങൾ രക്ഷപ്പെടും.